ഒരു
പടം വരച്ചതാ? എവിടെ പടം കാണിച്ചത്? ഇതാണോ പടം? എന്തിട്ടൊക്കെ വരച്ചിക്കണേ?
ഒരു ഇവിടെ
താറാവിനെ വരച്ചിട്ടുണ്ട്. എവിടെ? എവിടെ താറാവ്? എവിടെയാണോ താറാവ്? ഏതാ താറാവ് നോക്കട്ടമ്മ. കൊമ്പും തുറപ്പട വരച്ചിക്കണേ. ഏ എട്ടി വരച്ചാ? കാണിച്ചിട്ടായോ? എവിടെ എവിടെ മോനുണ്ടോ? അതോടെ കാണിച്ചത്? എവിടെ കല്ലു kashi? എവിടെ കാശിയിൽ എട്ടുകാലി എവിടെയാ? അമ്പോലുണ്ടാ എട്ടുകാലുണ്ടേനെ? അതാ ആയിക്കോട്ടെ. എന്നിട്ട് മുഖത്ത് കാണുന്നു. ഏ എന്നിട്ടത് ഏ പടം വരച്ച എവിടെയാ പടം വരച്ച നീ? നിന്റെ മുഖം എവിടെ? കോട്ടെ മുഖത്തോട്ടെ കവളോട്ടെ. ഏ കാണില്ല നോക്കി. ഏയ് ഇതെന്താ ഇവിടെയൊക്കെ വരച്ചത്? ആരാ പറഞ്ഞ അവിടെ വരയ്ക്കാൻ? ഇവിടെ നിന്നിട്ട് കാണുന്നേ? ഏ ഏ ഇങ്ങോട്ട് നോക്കട്ടെ. പിന്നെ ഇവിടെയുള്ള ഇത് കയ്യൊക്കെ ഞാൻ എങ്ങനെ കളറിപ്പിക്കുക? ചോറ് വാങ്ങണോ പറ്റും ഞാൻ? ഏ എന്താണത്? ഇങ്ങനെയൊക്കെ മനുഷ്യരെ മുഖത്താക്കിയേ? അമ്മ പടം വരയ്ക്കാനല്ലേ തന്നെ? മുഖത്ത് വരയ്ക്കാനല്ലേ തന്നെ? കല്ലുണ്ട് അവിടെ? കല്ലുണ്ട് കയ്യുണ്ടാ? ആരാ വരച്ചേ കല്ലു? അത് ചേച്ചി വരച്ചെന്താ? ഏ അതാരാ വരച്ചേ? ഉണ്ണിയുടെ മേത്തൊക്കെ ആരാ വരച്ചു കൊടുത്തത്? നീയാണോ? എന്തിനാ അങ്ങനെ ചെയ്തേ? അമ്മ പറഞ്ഞിട്ടില്ല ഇത് വാവ് വരുന്നു മഷിമേത്തായ. ഏ ഇതൊക്കെ നീ കഴുകി കളയണ്ടേ? എന്തിനൊക്കെയാ പടം വരച്ചത്? പടം വരച്ചത് എന്തിനൊക്കെയാ ഈ കാണിച്ചു കൊടുത്തേ? എന്തൊക്കെയാ ഇതില് വരച്ചത് kashi? കൊറേ പടം വരച്ചിട്ടുണ്ടാ? ഇതൊക്കെ പിച്ചി പൊളിച്ചല്ല, കേറി കളഞ്ഞല്ല. ഏത് പടമൊക്കെ വരച്ചേ? ഉം kallu ആരാ വരച്ചേ? കല്ലുശേ അവിടെ kallu ആരാ വരച്ചേ? ഏ എന്താ വരച്ചേ? എന്തിന്റെ പടം വരച്ചേ?
ഇവിടെ തട്ടുകാലില്ല മുന്നിട്ട് കൊടുത്തു.
എട്ടുകാലി. പിന്നെ
ഇതിന് കളി
ഉം എട്ടുകാലുണ്ട് എവിടെ? ആ ആരാ കീറിയത്?
kallu.
കാശോട് ചോദിച്ചൊക്കെ kallu ചെയ്തിട്ടുണ്ടോ? കല്ലിനോട് ചോദിച്ചൊക്കെ ചേച്ചി ചെയ്തിട്ടുണ്ടോ അല്ലേ? അത് കീറിക്കളെ, അതാകെ കഷ്ണങ്ങളാക്കില്ല. അത് എന്താണ് ഇവിടെ കളിപ്പാട്ടങ്ങൾ വിതറിട്ടില്ലേ? ഏ, ഇതാരീ കളിപ്പാട്ടങ്ങളൊക്കെ ഇവിടെ വിതറി വിട്ടിരിക്കുന്നത്? ആരാ?
ചേച്ചി.
ആ, ചേച്ചിയാണോ?
ചേച്ചാണ്.
kashi, ആരാടാ കളിപ്പാട്ടങ്ങളൊക്കെ അവിടെ വിതറിട്ടിരിക്കുന്നത്? ഏ, ഇതെന്ത് വർത്താനോ?
kallu.
kashi എന്ന് വെച്ചാ kallu എന്ന് പറഞ്ഞു, kallu വെച്ചാ kashi എന്ന് പറഞ്ഞു. എന്തേ എന്തേ പിച്ചിയാ kallu? നീ ചേച്ചിനെ പിച്ചിയാ? ഏ, എവിടെ പിച്ചിയവള്? സാരല്ല കേട്ടാ. ഉണ്ണിയൻ ഉണ്ണിയല്ല നമ്മുടെ കല്ലൂസ്. ചേച്ചിയോട് സോറി പറഞ്ഞേ, ചേച്ചിയോട് സോറി പറഞ്ഞേ. വാ വാ ഓടിയോ, സോറി പറ, സോറി പറ. ഇനി പിച്ചില്ല പറ,
പിച്ചില്ല.
സോറി പറ, സോറി പറ,
ഇനി പിച്ചില്ല. ഇനി പിച്ചില്ല.
സോറി പറ.
ഞാൻ പോണ.
കേട്ടില്ല അവള് സോറി. kashi സോറി ഉണ്ണി പറയുമ്പോ ഞാൻ സ്വീകരിക്കാത്ത ഇവിടെ വന്നേ.
ഇല്ല.
സോറി വേണ്ട.
ചോറ് വേണ്ട.
എന്താണ്ടാ പാവില്ല നമ്മുടെ ഉണ്ണി. ചേച്ചി സോറി പറഞ്ഞേ, സോറി പറ. കോംപ്രമൈസ് ആയാ? എന്നാ കോംപ്രമൈസ്, കോംപ്രമൈസ് ഒക്കെ കോംപ്രമൈസ് ആയി. Okay okay.